എല്ലാവർക്കും Queen in Quetyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എവിടെ പോവാ മോനുസേ? മോനുസേ ദാ നമ്മളിന്ന് എവിടെ പോവാ?
ഇല്ല.
ഞങ്ങൾ ഇന്ന് കോടഞ്ചേരി വീട്ടിൽ പോവാണ്. കോടഞ്ചേരി എന്ന് പറഞ്ഞാൽ എന്റെ വീടാണ് കേട്ടോ. അപ്പൊ ചേട്ടായി ഞാനും മോനുസും കൂടിയാണ് പോണേ. മോനുസ് ഇടയ്ക്ക് വെച്ച് ഇടയ്ക്കൊന്ന് പിണങ്ങിയതാണ്. അപ്പൊ ശരി, ഹായ് പറഞ്ഞേ.
കോടഞ്ചേരി വീട്ടിൽ പോവാന്ന് പറയാം മനസ്സേ.
ആയി വന്നില്ല.
ആയി പോകുന്നില്ല ആണോ? ആ
കോടഞ്ചേരി വീട്ടിൽ പോവാന്ന് പറഞ്ഞ മനസ്സേ. ഉമ്മ പറഞ്ഞു.
അങ്ങനെ എങ്ങനെ
ഇത് പിടിച്ച ശേഷം എനിക്ക് സമയം പോകണം നമ്മൾ.
നമ്മളങ്ങനെ കോടഞ്ചേരി വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ തോടാണ് കേട്ടോ. ഒരു ചെക്ക് ഡാം ഒക്കെ ഉണ്ട് ഇവിടെ, ചെറുത് കണ്ടോ? വീഴൂടാ, ആശം കേറി നിൽക്കുന്നത് കണ്ടോ? ശരിയൊക്കെ പറഞ്ഞ കേക്കെന്റെ മുത്തേ. പറ്റുമെങ്കിൽ ഒന്ന് ഇറങ്ങണം എന്നുണ്ട് തോട്ടില്. നോക്കട്ടെ എങ്ങനെയാന്ന്. ഈ കുളം കണ്ടോ? ഇവിടെ ഒരു കഥയുണ്ട് കേട്ടോ. ഇപ്പൊ ഇവിടെ വെള്ളം കുറവാണ്, മഴയൊന്നും ഇല്ലല്ലോ. മഴയുണ്ടെങ്കിൽ തോട് നിറച്ച് വെള്ളമായിരിക്കും. അപ്പൊ ഇപ്പൊ വെള്ളം കുറവാണ്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ ചെക്ക് ഡാം ചിറ ഇട്ടിട്ടേക്കുന്നത്. അപ്പൊ മുകളിൽ താമസിക്കുന്നവർക്കൊക്കെ വെള്ളം കിട്ടി, അത്യാവശ്യം കൃഷിക്കൊക്കെ ആവശ്യമായിട്ടുള്ള വെള്ളം. അപ്പൊ ചെക്ക് ഡാം പണിതതാണ് കേട്ടോ ഇവിടെ. അവിടെ പലക ഇരിക്കുന്നത് കണ്ടോ? ആ പലക നമ്മൾ വെള്ളത്തിലേക്ക് ഇടും. അപ്പൊ അത് ഫുള്ളായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ വന്ന് ഒരു പ്രാവശ്യം ഇങ്ങനെ നിറച്ച ഇത്രയേ ഉള്ളൂ ഏകദേശം. അല്ല, ഇത് നിറഞ്ഞു കിടപ്പുണ്ട്. അപ്പം ഈ സൈഡിൽ വെള്ളം നിറയുമ്പോൾ ഇപ്പുറം അത്ര അങ്ങ് നിറയല. ഓക്കെ. അപ്പം ഈ പിള്ളേരൊക്കെ ഇവിടെ ചാടുന്ന കണ്ടിട്ട് ഈ തോട്ടിലൊരു പ്രാവശ്യം ഞാൻ ചാടി. ഇവരിങ്ങനെ തല കു തല കുത്തി കൈ പിടിക്കുക കൈ പിടിക്കുക എന്റെ ഇങ്ങനെ ചാടി ചാടി കഴിഞ്ഞപ്പം ഇവരൊക്കെ ഈ തല കുത്തി ഇങ്ങനെ ചാടൂലേ വെള്ളത്തിലേക്ക് തല. ഞാനങ്ങനെ ചാടി നോക്കിയത്, എനിക്ക് പൊന്താൻ അറിയില്ലായിരുന്നു. എന്നിട്ട് മമ്മി ഉണ്ടായിരുന്നു, വേറൊരു ആൻറ്റി ഉണ്ടായിരുന്നു. പൊങ്ങിയിട്ട് പൊങ്ങുന്നില്ല, എൻ്റെ കാലും നിലത്ത് കുത്തുന്നില്ല, കൈ നിലത്ത് കുത്തുന്നില്ല, അറിയത്തില്ല, പൊങ്ങാനും പറ്റുന്നില്ല. എന്നിട്ട് മമ്മി നോക്കുമ്പോൾ ഞാൻ പൊങ്ങുന്നില്ല. അവസാനം മമ്മി അടുത്ത് എത്തിയപ്പോഴത്തേനും ഞാൻ എങ്ങനെയോ പിടിച്ച് പൊങ്ങി. അത് പിന്നെ ഞാൻ വെള്ളത്തിൽ ചാടിയിട്ടില്ല. അല്ലാണ്ട് ഇങ്ങനെ തലകുത്തി ചാടൂല, കാല് നിലത്ത് ഉറച്ചു എന്ന് അറിഞ്ഞ ശേഷം മാത്രമേ പിന്നെ വെള്ളത്തിൽ ഇറങ്ങുള്ളൂ. അങ്ങനെയാണ് ഞാൻ. ഇവിടെ പിള്ളേ ഇതൊക്കെ പുതിയതായിട്ട് വന്ന കെട്ടിടങ്ങളാട്ടോ. ഇവിടെ പിള്ളേർ കളിക്കുന്ന സ്ഥലമാണ്. ഈ രണ്ട് ലോറി തടിയൊക്കെ കെട്ടുന്നു. നല്ല പ്രശാന്ത സുന്ദരമായൊരു സ്ഥലം. വാ ഇങ്ങോട്ട് വാടാ.
ഇതാട്ടോ പലക. ഇങ്ങനത്തെ ആറ് പലകയാണ് ഇതിനകത്തുള്ളത്. അപ്പം നമ്മൾ ഇങ്ങനെയാണ് പലക ഇടുന്നത്. ഇതേ സൈസിലുള്ള ആറ് പലകകളുണ്ട്. അപ്പോൾ രണ്ട് സൈസും കറക്റ്റായിട്ട് പിടിച്ച് നമ്മളത് താഴേക്കിടും. അപ്പം അത് നിറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ വെള്ളം പൊയ്ക്കോളും. ഒത്തിരി വെള്ളം ഉണ്ടെങ്കിൽ ആ രണ്ട് ഇതില്ലേ വാർപ്പ് വെച്ചിട്ടില്ലേ, അതിൻ്റെ മുകളിൽ കൂടെ വെള്ളം പോകും.
മറ്റേതും കൂടി ഇടണ്ടേ? അതും കൂടി ഇടണ്ടേ?
നല്ല രസമാണ് അത് ഇങ്ങനെ ഒഴുകുന്ന കാണാൻ.
ഇല്ല ഇല്ല ഇല്ല, പോകത്തില്ല പോകത്തില്ല. ആയി കയറി വരും, നീ അനങ്ങാതിരിക്ക. എൻ്റെ ഒരു കയ്യിൽ ഫോണല്ലേ. മോനുഷ നീ കുഞ്ഞ് വീഴൂടാ മുത്തേ. ആയി ഇപ്പൊ കയറി വരും ചേട്ടാ. ഇനി അത്രയും വെള്ളം നിറയും കേട്ടോ. നമ്മൾ വൈകുന്നേരം പോയിട്ട് വരുമ്പോഴത്തേനും വെള്ളം നിറയും. എന്നിട്ട് നമുക്ക് തുറന്ന് വിടാം. അപ്പൊ നല്ല ക്ലീൻ വാട്ടർ വരും കേട്ടോ. മുകളിൽ അത്ര ക്ലീൻ അല്ല. ഇത്രയും ഉള്ളൂ. വൈകുന്നേരം കാണിച്ചു തരാവേ. ഫുള്ള് നിറയും. ആ പലകയുടെ അത്രയും നിറയും. എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ വെള്ളം പോകും. ഇപ്പൊ താഴെ കൂടെ വെള്ളം പോകുന്നുണ്ടല്ലേ കുറച്ച്. ആ അത് കുഴപ്പമൊന്നുമില്ല, അതങ്ങനെ പോകും. വാ നീ ചെരുപ്പിട്. ഓ എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. ആ ആയി ഇങ്ങോട്ട് പോന്നോളൂ.
അതിനെ പിടിച്ച് വലിക്കുക അങ്ങോട്ട്.
എനിക്ക് വയ്യ. ഇന്നെന്നാ മോനിഷ പരിപാടി? ഇങ്ങോട്ട് നോക്ക്, ക്യാമറ നോക്ക്. മീമി വാങ്ങാനോ? മീമി പിടിക്കാൻ. എവിടുന്ന് മീൻ പിടിക്കുന്നേ? തോട്ടീന്ന്. ഒരു ബസ് പോകുന്നുണ്ടല്ലോ ഷാനൂസ്. ബസ് പോകുന്ന കണ്ടോ ഷാനൂസാ. ഇതാ മമ്മിയുടെ കോളേജ് മമ്മിയുടെ കൈ പിടിച്ചോ. അങ്ങോട്ട് പോകരുത്, കേറരുത് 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 മോനിഷ്. ആ അവിടെ വെച്ചോ, മറന്നു പോയതായിരിക്കും, നാളെ ഒന്ന് എടുത്തോളൂ. അപ്പൊ ഇന്നലെ നമ്മൾ പലകയിട്ട് വെച്ചിട്ടുണ്ട് മോനുസേ.
ദൈവമേ, അവിടെ എന്തേരം വെള്ളമാണെന്നറിയാമോ? ഈ വെള്ളത്തെ ഇത് കാണുമ്പോൾ ഒന്നുമില്ലെങ്കിലും ഭയങ്കര ഇതാണ്. ഇത് തേങ്ങ എടുക്കാൻ
അപ്പൊ ഇന്നലെ നമ്മൾ പലകയിട്ടിട്ടുണ്ടായിരുന്നു, നിറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കണ്ടോ വെള്ളം നിറഞ്ഞു. ഇപ്പൊ ഒഴുക്ക് മഴയില്ലാത്തോണ്ട് അത്ര ഇല്ല, അതാണ് മേലെ കൂടെ അധികം വരാത്തത്. അല്ലെങ്കിൽ ആ രണ്ട് സൈഡിൽ കെട്ടിയേക്കുന്ന ഇതില്ലേ, ആ സിമെന്റ് ഇട്ടേക്കുന്ന അതിന്റെ മുകളിൽ കൂടെ ഒക്കെ വെള്ളം പോകുന്നതായിരുന്നു കേട്ടോ. ഒത്തിരി വെള്ളം വരുന്നതായിരുന്നു. അപ്പൊ ഇതൊക്കെ മാറി നല്ല ക്ലിയർ ആയിട്ടുണ്ട് വെള്ളം. എന്താ നല്ല വെള്ളമാണ്. ഇവിടെ നോക്കുമ്പോൾ ചെളിവെള്ളം പോലെ തോന്നുന്നതാണ്, പക്ഷെ നല്ല വെള്ളമാട്ടോ. നമ്മളിവിടെയാണ് അലക്കുന്നത്. അപ്പൊ കല്ല് മൂടിപ്പോയത് കൊണ്ട് ഇനി അലക്കത്തില്ല. അലക്കണമെങ്കിൽ ഒരു പലക എടുത്ത് മാറ്റണം. അപ്പൊ വെള്ളമൊക്കെ അങ്ങ് പോയിട്ടാണ് നമുക്ക് അലക്കാൻ പറ്റുള്ളൂ.
കൊച്ചു കണ്ടോ മീനെ കണ്ടോ? ഇതേ അടി കൂടെ നടക്കുന്നുണ്ടോ? കല്ലുമുട്ടി.
മീനൊന്നും പൊങ്ങി. ആ ആ ആ.
പൊങ്ങിയോ?
അടിയിൽ കൂടി എന്ത് മീനാ, മുകളിലോട്ടൊന്നും വരുന്നേ ഇല്ല.
അടിയിൽ മീനുണ്ട്, ചെറുത് ചെറുത്.
ഉം.
എന്താ പള്ളോത്തിയോ വട്ടോത്തിയോ എന്നാ പറയുന്നതിന്?
അല്ല, ഉം, പിന്നെ കുറുവ കുറുവ.
ഉറക്കെ പറ. കുറുവാന്നാ പറയുന്നതിന്?
ഉം, കുറുവ മീൻ, കല്ലേമുട്ടി കുറുവ.
കല്ലുമുട്ടി ഇങ്ങനെ പൊല്ലി ആ കല്ലിൽ പിടിച്ചിരിക്കുന്നത്.
മണ്ണ് മണ്ണിൽ കൂടെ പതിഞ്ഞ് കിടക്കുന്ന കണ്ടോ?
പിന്നെ ഒരെണ്ണം നെറ്റിപ്പൊട്ടൻ, കൈകൊണ്ട് പിടിക്കാവുന്ന മീനാ നെറ്റിപ്പൊട്ടൻ ഞങ്ങൾ അതിന് പറയുന്നത്.
ആ, അതുകൊണ്ടോ ആ സൈഡിൽ കൂടെ നടക്കുന്നുണ്ടോ? അതില്ലേ? അയ്യോ, അന്ന് പിന്നെ അപ്പുറം മാറിപ്പോയി.
ഇത് ആ ചേര എന്തിയെ? ചത്തുപോയോ? അതിനെപ്പോഴും കാണായിരുന്നു ഈ വഴി. റോഡായതുകൊണ്ട്.
സൂക്ഷിച്ച് കേട്ടോ, അതിന് അവിടെയൊക്കെ വെള്ളം ഒരുപാടുള്ളതാ. ആ പലക ചവിട്ടരുത് കേട്ടോ. ഇനി അവിടുന്ന് കയറ്റണമെങ്കിൽ ആള് വേറെ വരണം. ഉണ്ടോ?
കണ്ടോ, ഇത്രേ ഉള്ളൂ.
പണ്ട് നീ പൊങ്ങിച്ച് വെള്ളത്തിൽ മുങ്ങിയത് ഓർമ്മയുണ്ടല്ലോ. എന്റെ കൊച്ചെ, അന്നാ ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് ഇതിന് വെള്ളത്തിൽ മുങ്ങിയേച്ച് പൊങ്ങാൻ അറിയത്തില്ലെന്ന്.
ഇത് എന്റെ ഇത്രയും കാണും വെള്ളം.
അയ്യോ, ഞാനോർത്ത് ഇവിടെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത് വെറുതെ ഒന്ന് കുളിക്കാൻ വേണ്ടി മുങ്ങിയതാന്നാ ഞാൻ വിചാരിച്ചത്.
മോനിഷ് ഇറങ്ങരുത്, ഇറങ്ങരുത്.
കൊറേ കഴിഞ്ഞ് ശ്വാസം മുട്ടി ഒരൊറ്റ പൊങ്ങല്, ഓ, പേടിച്ചു പോയി ഞാൻ.
ആ കാല് നനച്ചിട്ട് ഇനി ഇപ്പുറത്തേക്ക് ചാടുമ്പോ തെന്നിപ്പോവില്ലേ ചേഷേ?
ഏ
കാല് നനച്ച് കാല് നനച്ച് അപ്പുറത്തേക്ക് ചാടുമ്പോ തെന്നൂലേ കാല്?
പാവാട തട്ടി പോകാതെ നോക്കി പിടിക്കും.
അന്നേരം ഞാനില്ല വരും.
ഞാൻ കേറ്റാം. ആ കേറ്റാ, അവിടെ പോയാലും ഇവിടെ പോയാലും പൊക്കോന്നാ.
ഓരോന്ന് വരുത്തി വെക്കല്ലേ കേട്ടോ.
എന്റെ നിഷ, അവിടെ അപ്പടി വെള്ളമാ എന്റെ കൊച്ചെ, ഇവിടെ ആർക്കും പിടിക്കാൻ കഴിയില്ല കേട്ടോ. ഞാൻ വരാം കേറ്റാ.
അയ്യോ, ഇവിടെ പഴത്തൊലിയൊക്കെ കിടപ്പുണ്ട്.
അതിന് എന്നെ നിനക്കെന്താ ചേതം? അതാ വേട്ടവന്മാര് നിന്നേക്കുന്നത്.
പാവല് തിന്നതാണോ?
അയ്യോ, ഓടിച്ചാളെ പപ്പേനെ ഡാഡിയെ പിടിക്കുക, ഒന്ന് പിടിച്ചോളെ. അവനെ ഓടിച്ചാളെ. ഞാൻ വരാടി.
വേണ്ട, മമ്മി ഇവിടെ നിന്നാ മമ്മി, ഞാൻ വിളിച്ചോളാം അവളെ. മമ്മി പിടിച്ചാ പൊന്തൂല അവളെ. കേറല്ലേ കേറല്ലേ, വീഴും. ഏ അല്ല കേറല്ലെന്ന്.
വയലെ കേറാൻ പാടാ. ഞാൻ കേറൂല.
എന്റെ ഒരു പലക എടുത്ത് കളഞ്ഞാലോ? വേണ്ട, ഞാൻ എടുത്തോളാം, നിങ്ങൾ വന്നാൽ മതി.
കട്ട പിടിച്ചാ പോകുന്നത്.
പുറത്തല്ലേ?
ആ ആ കട്ട പിടിച്ചിട്ടാണ്
ഇല്ലാവോ? എപ്പറാ?
ഞാനും കൂടെ വരണോ?
എന്നെ പൊക്കാനാണ്.
എടുക്കാൻ വരണോന്ന്.
അമ്മയില്ല മോനെ, അമ്മക്ക് കൊച്ചവിടെ നിക്കേ. ആ പയ്യെ അതുപോലെ ലെവലിൽ പൊക്കണം.
കണ്ടോ? ആ പൊക്കിക്കോ, അങ്ങോട്ട് ഇട്ടോളൂ.
ആ അയ്യോ കൊച്ചിങ്ങോട്ട് വാ, അവിടെ നിൽക്കരുത്, അങ്ങോട്ട് പോലെ.
വെള്ളല്ലേ?
എന്റെ വെള്ളം ഒഴുകി പോണുണ്ടോ?
കുഞ്ഞുമോനെ നീ കൊച്ചിനെ എടുത്ത് നിന്നോ.
ഏ
അമ്മ ഇത് പിടിച്ചേ.
ആ മതി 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 മതി. കുട്ടേട്ടാ കുട്ടേട്ടാ.
ആ തെങ്ങിന്റെ അടുത്ത് കളയുന്നുണ്ട് കൊച്ചിന്. ചാടട്ടെ, കൊച്ചിന് പേടിയാ. അയ്യോ, ഇവിടെ വന്ന പിള്ളേർക്കെല്ലാം വെള്ളത്തിൽ ചാടാൻ പേടിയാ.
കുഴിയാട്ടോ താഴേക്ക്.
കൊക്കോ മരം കണ്ടിട്ടുണ്ടല്ലോ അല്ലേ എല്ലാരും? പക്ഷെ കൊക്കോ ഇല്ല.
ഞാൻ ഓർമ്മ കുഞ്ഞായിരുന്നപ്പോ തുണി അലക്കാൻ വരും.
ഓനിഷേ ഒരു മിനിറ്റ്.
മമ്മീനെ നോക്കി
അന്നേരം ഇവന്
ഹായ് ഹായ് കാണിക്കേ.
കൈ കൊണ്ട് കാണിക്കടാ.
അയ്യോ, തണുത്തിട്ടുള്ള തണുപ്പ് കൊണ്ടുള്ള ഹായ് ആണല്ലോ അത്.
ഡാഡി മുങ്ങി പോയല്ലോ.
ഡാഡിക്ക് കുത്തിരിക്കാനുള്ള വെള്ളമുള്ളൂ രണ്ടു വിലക എടുത്തു കഴിഞ്ഞപ്പോ.
മതിയായോ കൊച്ചിന്? മതിയായോ?
ഹായ് ഹായ്.
പോട്ടെ
തേങ്ങേനോട് ഇങ്ങ് വരാൻ പറ.
തേങ്ങ, ഓടി വാ തേങ്ങ.
തേങ്ങ വാ, ഓടി വാ, തേങ്ങ ഓടി വാ.
കൊച്ചു തേങ്ങ പിടിക്കാൻ പോവാനേ. ഓടി വാ തേങ്ങ കൊച്ചിന്റെ അടുത്തോട്ട്. കൊച്ചു നിൽക്കുന്ന കണ്ടില്ലേ?
മമ്മി പിടിക്കണോ മോനിഷ പിടിക്കോ? ഞാനാ? എന്നിട്ട് എന്റെ അടുത്തേക്കാ വരുന്നേ.
അവന്റെ അടുത്തേക്കും തള്ളി വിട്ടു.
ഏ
തേങ്ങ അവന്റെ അടുത്തേക്കും തള്ളി. ആ പിടിച്ചു പിടിച്ചു പിടിച്ചു.
എന്റെ പൊന്നോ,
എന്താ എന്റെ കൊച്ചെ കൊണ്ടൊരു തേങ്ങ പിടിക്കാൻ
നല്ല തേങ്ങയാണോ?
തള്ളി.
ഓ ഇപ്പൊ മൂന്ന് തേങ്ങ കിട്ടിയില്ലേ? മൂന്നും നല്ലതാ.
നാലെണ്ണല്ലേ?
ആ.
ആ ഒന്ന് പച്ചയല്ലേ? പച്ച തേങ്ങ, മൂന്ന് ഉണക്ക.
ഏ തലയിൽ ഡാഡി തല പനി പിടിക്കൂലേ?
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്വിമ്മിംഗ് പൂളും ചെക്ക് ഡാമും എല്ലാം ഒന്നിച്ച്. ചെറുപ്പത്തിൽ അലക്കവും പിന്നെ മീനെ പിടിക്കുകയും തോർത്തൊക്കെ എടുത്തിട്ട് വരുമായിരുന്നു. വല്യമ്മച്ചി വഴക്കൊക്കെ പറയായിരുന്നു. അതൊക്കെ ഇന്നൊരോർമ്മ. അപ്പോൾ ഇതോടെ ഇന്നത്തെ വീഡിയോ തീർന്നു.
തേങ്ങയുടെ
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Tata, bye.
ഞാൻ മുങ്ങട്ടെ.